ഹലോ, ഇതാണ് എൻ്റെ കൂൺപുര. സ്ഥലം കോട്ടയം കാരാപ്പുഴയാണ്. ഞാൻ വീടിൻ്റെ ഒരു റൂമിലാണ് ഇത് ചെയ്തത്. ഞാൻ പെല്ലറ്റ് ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഈ പെല്ലറ്റും അതുപോലെ തന്നെ ഇതിൻ്റെ ഈ പി പി കവറ്, വിത്ത് ഇതൊക്കെ വാങ്ങിച്ചത് Chengannur M R D O എന്ന സ്ഥാപനത്തിൽ നിന്നാണ്. അപ്പോൾ അവിടുത്തെ സാർ എനിക്കിത് കൂൺ കൃഷി ചെയ്യുന്ന രീതിയൊക്കെ പറഞ്ഞു തന്നു. അതനുസരിച്ചാണ് കൂൺ കൃഷി ചെയ്തത്. ഇതെൻ്റെ ആദ്യത്തെ വിളവെടുപ്പാണ്. അത് നല്ലപോലെ തന്നെ വന്നിട്ടുണ്ട്. കണ്ടോ, നല്ലപോലെ തന്നെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് മൂന്നാമത്തെ ദിവസമാണിത് ഇത് ഞാനത് വിളവെടുക്കുന്നത്. ആദ്യത്തെ വിളവെടുപ്പിൽ തന്നെ നമുക്ക് നല്ലൊരു നല്ല രീതിയിൽ തന്നെ വിള വന്നിട്ടുണ്ട്. കണ്ടോ, ഇത് ഇതിൻ്റെ അകത്തുനിന്ന് കണ്ടോ, ഇതിപ്പം ഇത് നല്ലൊരു വരുമാന മാർഗമാണ്. ചെയ്യാനുള്ള മനസ്സും ആ സമയമുണ്ടെങ്കിൽ നമുക്കിത് തീർച്ചയായിട്ടും ഇത് നല്ല രീതിയിൽ നമുക്കിത് വിജയിപ്പിച്ചെടുക്കാൻ പറ്റും. കണ്ടോ, ഇനിയുണ്ട്, ഇനിയും അവിടെ ഇവിടെ കേട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, ഓക്കെ.